ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പന്ത്രണ്ടാം ദിവസമായ ഇന്ന് രണ്ട് കൊരിന്ത്യർക്ക് എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം പതിനേഴാം വാക്യം നമുക്ക് വായിക്കാം. ആകയാൽ മശിഹായിൽ ജീവിക്കുന്ന ഏവനും പുതിയ സൃഷ്ടിയാകുന്നു, പഴയവ കടന്നു പോയിരിക്കുന്നു. യേശു തമ്പുരാൻ നമ്മെ സുഖപ്പെടുത്തുക മാത്രമല്ല, നമുക്കൊരു പുതിയ വ്യക്തിത്വം നൽകുകയും കൂടെ ചെയ്യുന്നു. നമ്മുടെ മുൻകാല തെറ്റുകളോ പരാജയങ്ങളോ വേദനകളോ അല്ല ഇനി നമ്മെ നിർവചിക്കുവാനായിട്ട് പോകുന്നത്. അവനിലൂടെ നാം ഓരോരുത്തരും പുതുക്കപ്പെട്ടിരിക്കുന്നു. യേശു തമ്പുരാൻ വാഗ്ദാനം ചെയ്യുന്ന പ്രത്യാശയും പരിവർത്തനവും സ്വീകരിച്ചുകൊണ്ട് നമുക്ക് ജീവിതത്തിൻ്റെ ഈ പുതുമയിൽ നടക്കുവാനായിട്ട് ശ്രമിക്കാം. നോമ്പുകാലത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളൊരു പുതിയ സൃഷ്ടിയാകുന്നുവെന്നും മശിഹായിൽ ജീവിക്കുന്ന ഒരു പുതിയ സൃഷ്ടിയാകുന്നുവെന്നും പഴയ നാം കഴിഞ്ഞുപോയി അത് കടന്നുപോയിരിക്കുന്നുവെന്നും നമ്മുടെ ജീവിതം ഒരു പുതിയ സൃഷ്ടിയായി ദൈവത്തിനു മുമ്പാകെ ക്രമീകരിക്കുവാനും നമുക്ക് നമ്മെ തന്നെ ഓർമ്മിപ്പിക്കുകയും സ്വീകരിക്കുകയും ചെയ്യാം. ദൈവത്തിന് നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.